ശതകോടീശ്വരന്മാരോട് പലർക്കും ആദരവിനേക്കാളേറെ അസൂയ കലർന്ന ബഹുമാനമായിരിക്കും ഉണ്ടായിരിക്കുക. എല്ലാ വിഭാഗം ജനങ്ങളോടും ഇഷ്ടവും സ്നേഹവും നേടിയെടുക്കാൻ പല സമ്പന്നർക്കും കഴിയാറുമില്ല. എന്നാൽ അതിനൊരു അപവാദമാണ് ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ചെയർമാനും സിഇഒയുമായ MA Yusuffali. ലോകത്തെ ഏറ്റവും സമ്പന്നനായ മലയാളി MA Yusuffali ഇന്ന് 69-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. എന്നാൽ ഇത്തവണ പിറന്നാളിന് ഒരു ഇരട്ടി മധുരവുമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ലുലു റീറ്റെയിൽ ഇന്ന് GCCയിലെ ഏറ്റവും പ്രമുഖ സ്റ്റോക്ക് എക്സ്ചേഞ്ചായ ADXൽ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓഹരി വിൽപ്പനയിലൂടെ UAEയിൽ സ്വകാര്യ വ്യക്തികളിൽ രണ്ടാമത്തെ സമ്പന്നനായി യൂസഫലി മാറിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ലുലു റീറ്റെയിലിന്റെ 172 കോടി ഡോളറിന്റെ റെക്കോർഡ് ബ്രേക്കിംഗ് IPOയിലൂടെ യൂസഫലിയുടെ ആസ്തി 760 കോടി ഡോളറായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഫോബ്സ് ഇന്ത്യ അതിസമ്പന്ന പട്ടികയിൽ 740 കോടി ഡോളർ ആസ്തിയുമായി 39-ാം സ്ഥാനത്താണ് MA യൂസഫലിയുടെ സ്ഥാനം. കൂടാതെ ആഗോള സമ്പന്ന പട്ടികയിൽ 428-ാം സ്ഥാനത്തും. ലുലു റീറ്റെയിലിന്റെ ഓഹരികളിൽ ഉണ്ടാകുന്ന മുന്നേറ്റം അദ്ദേഹത്തിന്റെ ആസ്തികളിലും റാങ്കിങ്ങിലും മുന്നേറ്റത്തിന് സഹായിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഒരു വിദേശ രാജ്യത്ത് ഒരു മലയാളി സംരംഭകൻ പടുത്തുയർത്തിയ പ്രസ്ഥാനം IPOയിലേക്കും കടന്നതും ലോകമാകെ അതിന് ശ്രദ്ധ ലഭിച്ചതും ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. 1974-ലാണ് ലുലു ഗ്രൂപ്പിന് UAEയിൽ MA Yusuffali തുടക്കമിടുന്നത്. അബുദാബി ആസ്ഥാനമായ ലുലുവിന് GCC രാജ്യങ്ങളിൽ മാത്രം 240-ലേറെ സ്റ്റോറുകളുണ്ട്. 70,000-ത്തിലേറെയാണ് ജീവനക്കാർ. UAEയിലും GCCയിലും ഏറെ പരിചിതമായ റീറ്റെയിൽ ബ്രാൻഡായ ലുലുവിന്റെ സ്റ്റോറുകളിൽ പ്രതിദിനം എത്തുന്നത് 130 രാജ്യങ്ങളിൽ നിന്നുള്ള 6 ലക്ഷത്തോളം പൗരന്മാരാണ്. 85ഓളം രാജ്യങ്ങളിൽ നിന്നാണ് ലുലു ഗ്രൂപ്പ് ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നത്. MA Yusuffali നയിക്കുന്ന ലുലു ഗ്രൂപ്പിന് കീഴിലെ ലുലു റീറ്റെയിൽ ഒക്ടോബർ 28 മുതൽ നവംബർ 5 വരെയായിരുന്നു പ്രാരംഭ ഓഹരി വിൽപ്പന സംഘടിപ്പിച്ചത്. ആദ്യം 25% ഓഹരികൾ വിറ്റഴിക്കാനായിരുന്നു തീരുമാനമെങ്കിലും മികച്ച പ്രതികരണം ലഭിച്ചതോടെ 30% ഉയർത്തി. മൊത്തം 3700 കോടി ഡോളറിന്റെ സബ്സ്ക്രിപ്ഷൻ അപേക്ഷകളാണ് ലുലു ഓഹരികൾക്ക് ലഭിച്ചത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ UAEയിൽ ഒരു സർക്കാരിതര സ്ഥാപനത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന സബ്സ്ക്രിപ്ഷൻ കൂടിയാണിത്. UAE ഈ വർഷം സാക്ഷിയായ ഏറ്റവും വലിയ IPOയിലൂടെ 172 കോടി ഡോളർ ലുലു സമാഹരിച്ചു കഴിഞ്ഞു. ഓഹരിക്ക് 2.04 ദിർഹം വീതം കണക്കാക്കിയാൽ 574 കോടി ഡോളറാണ് ലുലു റീറ്റെയിലിന്റെ വിപണി മൂല്യം. IPOയിൽ 89% ഓഹരികളും യോഗ്യരായ നിക്ഷേപക സ്ഥാപനങ്ങൾക്കാണ് ലുലു മാറ്റിവെച്ചത്.
1% ഓഹരികൾ ജീവനക്കാർക്കും 10% ഓഹരികൾ റീറ്റെയിൽ നിക്ഷേപകർക്കായും വകയിരുത്തി. ലുലു റീറ്റെയിലിന്റെ ഓഹരികൾക്ക് അടുത്ത 3 ദിവസത്തേക്ക് അപ്പർ സർക്യൂട്ട് 15%-വും ലോവർ സർക്യൂട്ടായി 10%-വും ADX നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഒരു ദിവസം ഓഹരി വില പരമാവധി 15% ഉയരാൻ അനുവദിക്കൂ. അതുപോലെ പരമാവധി 10% ഇടിയാനും അനുവദിക്കുകയുള്ളൂ. ഓഹരി വിലയിൽ പരിധിക്കപ്പുറം വില വ്യതിയാനം ഒറ്റ ദിവസം ഉണ്ടാകുന്നത് തടയിടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നികുതിക്ക് ശേഷമുള്ള ലാഭത്തിന്റെ 75% ലാഭവിഹിതമായി നൽകുന്നത് പരിഗണിക്കുമെന്ന ലുലുവിന്റെ പ്രഖ്യാപനവും GCCയിലും മറ്റു രാഷ്ട്രങ്ങളിലും ലുലു ഗ്രൂപ്പിന്റെ വിപണി വിപുലീകരണ പദ്ധതികളും ഓഹരിയിലേക്ക് കൂടുതൽ പേരെ ആകർഷിച്ചിരുന്നു. 2023-ൽ 5.6% വളർച്ചയോടെ 730 കോടി ഡോളറും 2024-ന്റെ ആദ്യ പകുതിയിൽ 5.6% നേട്ടത്തോടെ 390 കോടി ഡോളർ വരുമാനം ലുലു റീറ്റെയിൽ നേടിയിരുന്നു. നികുതി, പലിശ തുടങ്ങിയ ബാധ്യതകൾക്ക് ശേഷമുള്ള ലാഭത്തിൽ 2023-ലെ വളർച്ച 7.2%-വും ഈ വർഷം ആദ്യ പകുതിയിൽ 4.3%-വുമാണ്.